Thank you. ഇനി ഡോക്ടർ പ്രദീപ് ഫൈവ് പോയിന്റിനുള്ള ചോദ്യമാണ്.
ഓക്കെ, thanks five ബ്രദറും പാസ്റ്ററിനും. നല്ലൊരു ഡിബേറ്റ് ആയിരുന്നു. ജാമ്യ ബ്രദറിനും thanks. ഇപ്പം എൻ്റെ ക്വസ്റ്റ്യന് ഒരു കാൽവിൻ്റെ ഒരു കോട്ട് എടുത്തിട്ട് ഞാൻ ഫൈവ് ബ്രദറിൻ്റെ അടുത്ത് ചോദിക്കാനൊരു ക്വസ്റ്റ്യനാണ്. Men do nothing save at the secret in- instigation of God and do not discuss and deliberate on anything but what he has previously decreed with himself and brings to pass by a secret dis- uh, by a secret direction. ഇപ്പൊ ഈ പർട്ടിക്കുലർ കോട്ടിൽ കൂടെ തന്നെ ആ, കാൽവിനോട് പറഞ്ഞു പിടിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാകാൻ ഒക്കുന്ന ഒരു കാര്യം, ഈ മനുഷ്യന്റെ പാവം അല്ലെങ്കിൽ ഈവിൾ എന്ന് പറഞ്ഞ സാധനം, മനുഷ്യൻ ചെയ്യുന്ന evil, God is the sketch വരയ്ക്കുന്ന, പാവത്തെക്കുറിച്ച് സ്കെച്ച് വരയ്ക്കുന്ന വ്യക്തിയും മോട്ടിവേറ്റ് ചെയ്യുന്ന വ്യക്തിയും പാപം ചെയ്യാൻ എനർജൈസ് ചെയ്യുന്ന വ്യക്തിയും, ഗ്രേസിന്റെ നേരെ ഓപ്പോസിറ്റ്, പാപം ചെയ്യുന്ന വ്യക്തികൾക്ക് ഓപ്പോസിറ്റ് ഗ്രേസ്, പാപം ചെയ്യാനുള്ള ആ, ബലവും കൊടുക്കുന്ന ദൈവമാണ്. അപ്പം ഈ പാപമോചനം ആ, സാധാ മനുഷ്യനല്ല വേണ്ടിയത്. ഈ പാപം ചെയ്യാൻ ആ, പ്രേരിപ്പിക്കുന്നതും സ്കെച്ച് ചെയ്യുന്നതും അതുപോലെ പ്രോംപ്റ്റ് ചെയ്യുന്നതും എനർജൈസ് ചെയ്യുന്ന വ്യക്തിക്കാ വേണ്ടിയത്, ആം, നിഷ്കളങ്കമായ മനുഷ്യർക്കല്ല വേണ്ടിയത്. ഇവിടെ നിഷ്- മനുഷ്യർ നിഷ്കളങ്കമായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പം ആ, എന്റെ ക്വസ്റ്റ്യൻ, ഈ പാപമോചനം ആർക്കാ വേണ്ടിയത്? ദൈവത്തിനാണോ മനുഷ്യനാണോ? Thank you.
Okay, ഇത് എന്താ ഓഫ് the topic ആണ് പോയെങ്കിൽ ഞാൻ ഉത്തരം പറഞ്ഞുതരാം. എനിക്ക് തോന്നുന്നു ഇൻസ്റ്റിറ്റ്യൂട്ട്സിലാണെന്ന് തോന്നുന്നു.
അല്ല, ട്യൂഷൻ പറഞ്ഞുമായിട്ട് കണക്റ്റഡ് ആയോണ്ട്.
That's okay. എനിക്കത് ബുക്ക് നമ്പർ വണ്ണ് സിക്സ്റ്റീനും നമ്പർ ടു ചാപ്റ്റർ ടൂവിലൊക്കെ പറയുന്നുണ്ട്. ആത്യന്തികമായി ഡിവൈൻ സോവറിന്റി നമ്മൾ മനസ്സിലാക്കുമ്പോൾ, പ്രത്യേകിച്ച് സദൃശവാക്യങ്ങളിലെ വാക്യങ്ങളൊക്കെ, അതായത് രാജാവിന്റെ ഹൃദയം ഏഹ് ദൈവത്തിന്റെ കയ്യിലെ നീർത്തോട് കണക്കെ ഇരിക്കുന്നു എന്നുള്ളതിന്റെയൊക്കെ ഏത് ഏതാണ് കറക്റ്റ് കോട്ടെന്ന് എനിക്കറിയത്തില്ല. ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് എന്നാണ് വായിച്ചത്? ബുക്ക് നമ്പർ ടു ആണോ?
ആ ഇൻസ്റ്റിറ്റ്യൂട്ട്സിന് അതിന്റെ കോട്ട് വേണമെങ്കിൽ ഞാൻ എടുത്ത് കളയാം. ലൈനിൽ ഓഫ് ചെയ്തേക്കണം.
അല്ല, ചാപ്റ്റർ ഏതാ? ബുക്ക് നമ്പർ വൺ ആണോ ടു ആണോ?
ഒരു നോക്കേണ്ടി വരും.
നമ്പർ വണ്ണോ ടു?
ഞാൻ നോക്ക നോ- നോക്കിയിട്ട് പറയാം.
that's okay. അത് അത് മുഴുവൻ വായിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിച്ച് പറയേണ്ടത്. അദ്ദേഹം ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് God is not the author of the sin, God is not the author of the evil. പക്ഷെ ഡിവൈൻ സോവറിന്റി എന്ന് പറയുന്നത് അബ്സല്യൂട്ട് ആണ്. അവനെ വിട്ട് നമുക്ക് എവിടെയും പോകാൻ പറ്റില്ല. അവന്റെ ശക്തി മാനിയൻസ് ആയിട്ട് നമുക്ക് എവിടെയും പോകാൻ പറ്റത്തില്ല. അതിനെ എങ്ങനെ റിക്കൺസൈൽ ചെയ്യുന്നു എന്നുള്ളതിന്റെ സെക്കൻഡ് ജനറേഷനിലെ ഒരു തിയോളജിയനാണ് ജോൺ കാൽവിൻ.
ദൈവം ഈ കാര്യങ്ങളൊക്കെ നമ്മളെ അനുവദിക്കാതെ ഈ പാപം ചെയ്യത്തില്ല. നമ്മൾക്ക് നമ്മളെ പാ നമ്മുടെ പാപങ്ങളെയൊക്കെ ദൈവം തടയുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ബാലശിക്ഷയും മറ്റു കാര്യങ്ങളൊക്കെ തടയുന്നുണ്ട്. അപ്പൊ ഇത് ആലോചിച്ച് കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാൻ. ദൈവം തൻ്റെ പദ്ധതിക്കൊപ്പിച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ദൈവം ഒരു ഉപജ്ഞാതാവല്ല. ഇത് ബുദ്ധിക്ക് അതീതമായൊരു കാര്യമാണ്. തിയോളജിക്കലി ബാലൻസ്ഡ് ആണ്, എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ഹ്യൂമൻ റെസ്പോൺസിബിലിറ്റി എന്താണ്, അവൻ്റെ ക്രീച്ചർലി വില്ലില് അതിൽ തന്നെ അവൻ്റെ ഗിൽറ്റ് അവന് തന്നെ ഇരിക്കുന്നു എന്നുള്ള നിലയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പാപത്തിന്റെ ഉത്തരവാദിത്തം ഇങ്ങനെയാണ് സിമ്പിളായിട്ട് പറയുന്നത്. അഗസ്റ്റിന്റെ കോട്ട് ചെയ്താൽ കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന പാപങ്ങളെല്ലാം നമ്മുടെ സ്വന്തമാണ്. ദൈവത്തിന് പ്രസാദമുള്ളൊരു പ്രവൃത്തിയാണ് പരിശുദ്ധാത്മാവ് നമ്മളിൽ ആക്ട് ചെയ്യണം. ഇങ്ങനെ മനസ്സിലാക്കിയാൽ ഈ ഈ പറയുന്ന കോട്ടിനെ സിംപ്ലിഫൈ ചെയ്ത് പറയാം. പാപമെല്ലാം നമ്മുടേതാണ്. അതിൽ നിന്ന് വേർതിരിക്കുന്ന ജോലിയാണ് ദൈവപുത്രനും പരിശുദ്ധാത്മാവും പിതാവും നമ്മളിൽ ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ പ്രവൃത്തി എന്ന് പറയുന്നത് ദൈവപുത്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. ഇത് കംപ്ലീറ്റ് ആയിട്ട് വിശ്വാസത്തിൽ നിലനിൽക്കുക, മുന്നേറുക, സഹനത്തിൽ പൂർത്തീകരിക്കുക, ഇതെല്ലാം ത്രിയേക ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. ഒരുവനെ രക്ഷിക്കുന്ന ഏഹ്, പ്രവൃത്തി എന്ന് പറയുന്നത് അവന്റെ വിശ്വാസം മാത്രമാണ് അതിന് കാരണമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ സൽപ്രവൃത്തികളെല്ലാം അതിന്റെ ഫലമാണ്. അവസാനത്തോളം അവനത് വിശ്വാസം നിലനിൽക്കുന്നതിന്റെ പരമാവധി ഏഹ്, പിന്നെ സൂക്ഷിക്കപ്പെടുന്ന ഏഹ്, പ- ഏഹ്, ഏഹ്, അവിടെ അവിടെ വിശ്വാസത്താൽ നിലനിൽക്കുന്നതെല്ലാം അതിന്റെ പരമാവധി എന്നല്ല, അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം ദൈവത്തിൻ്റെതാണ്. അതുകൊണ്ടാണ് ത്രിയേക ദൈവത്തിന്റെ നാമത്തിൽ രക്ഷിക്കപ്പെട്ടവനെ സ്നാനപ്പെടുത്തുന്നത്. കാരണം അതിന്റെ കാരണം ദൈവമാണ്. ഇനി പാപമോചനം വേണ്ടത് ആർക്കാണ്? അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഫോർമുല ഓർത്തിരുന്നാൽ മതി. പാപം നമ്മുടേതും വിശുദ്ധീകരണം വിശുദ്ധി ദൈവത്തിൻ്റെതാണ്. വിശുദ്ധിയുടെ ഉറവിടം വൺ സൈഡാണ് ദൈവത്തിൽ നിന്ന്. നമ്മളെപ്പോഴും അതിനെ എതിർത്തുകൊണ്ടിരിക്കുന്ന ഏഹ്, ജീവികളാണ്. അപ്പൊ ദൈവത്തിന്റെ ഇതൊരു വടംവലി പോലെ, ഗലാത്യ ലേഖനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു വടംവലി പോലെയാണ്. രക്ഷിക്കപ്പെട്ട ഒരുവൻ ഇതിൽ നിന്ന് മോചനം പ്രാപിച്ചവനാണ്, പാപജീവിതം നയിക്കുന്നില്ല. രക്ഷിക്കപ്പെട്ടതിന് ശേഷവും ചെയ്യുന്ന പാപങ്ങളുടെ മോചനം കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് സകല പാപങ്ങളും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നത് യേശുവിന്റെ രക്തം തന്നെയാണ്. അതിനകത്ത് യാതൊരു ഡൗട്ടുമില്ല. സകല പാപങ്ങൾക്കും പരിഹാരം യേശുവിന്റെ രക്തമാണ്, യേശുവിന്റെ കുരിശുമരണമാണ്. സകല പാപങ്ങൾക്കും, സകല പാപങ്ങളുടെയും പരിഹാരം യേശുവിന്റെ കുരിശിൽ തന്നെയാണ് വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം. അത് പാസ്റ്റ്, പ്രസന്റ് ആൻഡ് ഫ്യൂച്ചർ. വിശ്വസിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം സകല പാപങ്ങളും നിത്യമായി പരിഹരിക്കപ്പെടും അവനവന്റെ ശരീരത്തിൽ നിത്യശിക്ഷാവിധിയിൽ തന്നെ. ഓക്കെ, മനുഷ്യർക്കല്ല, സോറി, ദൈവത്തിനല്ല, മനുഷ്യർക്കാണ് പാപപരിഹാരം വേണ്ടത്. കാരണം ദൈവം പാപത്തിന്റെ ഉപജ്ഞാതാവോ പരിപോഷകനോ ഏഹ്, ഒന്നുമല്ല. ഓക്കെ.
ഇനി രണ്ടുപേർക്ക് നന്ദി പറയാനും നന്ദി പറയാം എന്നുവെച്ച് conclude.
Okay, thank you so much. ഒരു ഏഹ്, പിന്നെ നല്ലൊരു ഡിബേറ്റ് ആയിരുന്നു. ഞാൻ ഫോർമൽ ഡിബേറ്റ് ഒന്നും ചെയ്തിട്ടില്ല, അതിൻ്റെ ഒരു എക്സ്പീരിയൻസിന്റെ ബുദ്ധിമുട്ടുണ്ട്. എനിവേ, പിന്നെ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ കേട്ടിരുന്നവർ ക്ഷമിക്കുക. ആ, അതുപോലെ തന്നെ ഏഹ്, പറയുന്ന ആശയങ്ങളിൽ നിന്ന് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കും. പക്ഷെ ഈ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ മനസ്സിലാക്കുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. തങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ദൈവത്തിൽ ആശ്രയിച്ച് ചെയ്യുക. അപ്പൊ പങ്കെടുത്ത ആ, പിന്നെ ശിവ പാസ്റ്റർക്കും ക്വസ്റ്റ്യൻ ചോദിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് മോഡ് ചെയ്ത ഡാമിക്കും ഇത്രയും നേരം ശ്രദ്ധയോടെ കേട്ടിരുന്ന എല്ലാ ഓഡിയൻസിനും വളരെയധികം നന്ദി പറയുന്നു. See you next time. Thank you.
Thank you pastor.
ആ thank you. ഒരു നിരീശ്വരവാദിയായ സെബാസ്റ്റ്യന് ഒരിക്കലെ ഇവിടെ നമ്മുടെ റൂമിൽ വന്ന് സുവിശേഷം പറഞ്ഞു. വളരെ ധനികനായ ഒരു മനുഷ്യന് ഒരു എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു. എസ്റ്റേറ്റ് കൈകാര്യം ചെയ്തിരുന്നവരെല്ലാം അത് നാനാവിധമാക്കുന്നു എന്നറിഞ്ഞു. അപ്പൊ അവരുടെ പാപം ക്ഷമിക്കാൻ വേണ്ടി എസ്റ്റേറ്റ് മുതലാളി മോനോട് പറഞ്ഞു, മോനെ നീ പോയി അവരുടെ തല്ലുകൊണ്ട് ചാകാമെങ്കിൽ ഞാൻ അവരോട് ക്ഷമിക്കാം. അതൊരു കോമഡി ആയിട്ട് തോന്നുമെങ്കിലും ഈ പൊതുജനം അതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെ ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കണം. ഈ ഡിബേറ്റിൽ പങ്കെടുത്ത എല്ലാവർക്കും, ക്വസ്റ്റ്യൻ ചോദിച്ചവരെ, ശ്രദ്ധയോടെ കേട്ടോണ്ടിരുന്നവരെ, കമന്റുകൾ എഴുതി പ്രോത്സാഹിപ്പിച്ചവരെ, മോഡ് ചെയ്ത ഡ്യാമി, ഓപ്പോസിറ്റ് ഡിബേറ്റ് ചെയ്ത ഫൈവ് പോയിന്റ്, എല്ലാവർക്കും ഉള്ള നന്ദിയെ പ്രകാശിപ്പിക്കുന്നു. Thank you.
Thank you. ഈ രണ്ടു സംവാദകർക്കും നന്ദി അറിയിക്കുന്നു. ഇതുപോലെ കേട്ടിരുന്ന ഓഡിയൻസിനും നന്ദി അറിയിക്കുന്നു. വരും റൂമുകൾ ഈ ടോപ്പിക് ചർച്ചയാവട്ടെ എന്ന് പറഞ്ഞ് റൂം എൻഡ് ആക്കുകയാണ്.